അയ്യോ മമ്മി, സമയം പോയത് അറിഞ്ഞില്ല.
ഉം.
നമ്മുടെ പോരുത്തി.
ഉം.
വിശേഷം വിശേഷം.
പിള്ളേര് വേണമെന്നാ.
ആ
പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ആറേഴ് വർഷമായിട്ട് പിള്ളേരില്ലാതിരുന്നാലും ഉണ്ടല്ലോ. ഒരു ചോ-
ഓ, എന്റെ സന്തോഷത്തിന് വേണ്ടിട്ടാ ഞാൻ ഈ ചാനൽ നടത്തുന്നത്.
ആഹാ, ധിക്കാരി.
ഉം ധിക്കാരിയാ
ഉം.
അമ്മ. കൊടുങ്കാറ്റിൽ ആന പറന്നെന്ന് കേട്ടിട്ടുണ്ടോ?
ഒരു കേറുന്നില്ല
ഇതെന്തിനാ അമ്മ ഈ മഴക്കാലത്ത് ഇങ്ങനെ ഫാനിട്ടേക്കണേ?
ഓ എന്റെ കൊച്ചേ, ഭയങ്കര ചൂടാണ് എനിക്ക്.
എന്തോ കുഴപ്പമുണ്ട് കേട്ടോ.
ഇത് എവിടെയാ ചെയ്ത് കയറണേ? ആ, തല തിരിച്ച് തല തിരിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക. പിന്നെ കേറുന്ന എങ്ങനെയാ?
അയ്യോ എനിക്ക് വയ്യ. ഉണ്ണി അത് ആദ്യം ആദ്യം ഇട്ട് എന്നിട്ട് എന്നെ നന്നാക്ക് ഉപദേശിക്ക്.
പിന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് നടന്ന ആളാന്നറിയോ?
ഓഹോ, എനിക്കിതല്ലായിരുന്നോ പണിന്ന്?
ആ അതെ. ഉം.
അയ്യോ
ഇത്ര പെട്ടെന്നാ ദിവസങ്ങൾ പോണേല്ലേ. പെട്ടെന്ന് വെള്ളിയാഴ്ചയായില്ല. അല്ല, ഇന്നും വ്യാഴം, നാളെ വെള്ളി.
ശരിയാ. അമ്മേ, അതിനാ അമ്മി മമ്മി എന്നെ ഇങ്ങനെ ഞാൻ അനുസരിക്കണില്ല എന്ന് പറയുമ്പോ അമ്മയ്ക്ക് പ്രസ്റ്റേഷ്യാണത്.
പക്ഷെ എനിക്കറിയാം അനുസരിക്കുന്നുണ്ടോ ഇല്ല, ഞാൻ അനുസരിപ്പിക്കൂലോ. പക്ഷെ മറ്റുള്ളവരങ്ങനെ പറയുമ്പോ ഞാൻ ഒരു ഒരു കൊള്ളില്ല.
ഓഹോ,
ഞാൻ അങ്ങനെയൊക്കെ എനിക്കിഷ്ടമല്ല.
ഞാൻ മമ്മിയെ അനുസരിച്ചാ പോരെ, നാട്ടുകാരെ മൊത്തം അനുസരിക്കണ്ടല്ലോ.
അതല്ല, നാട്ടുകാരുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോ ഒരു ഒരു സുഖമില്ല.
മമ്മിയുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് മരുമോളെ അനുസരിക്കുന്നില്ല.
എനിക്കങ്ങനല്ല. പിന്നല്ലേ
അങ്ങനെയാണെങ്കിൽ മമ്മി ആ പോമറേനെയും പട്ടീനെയും എന്റെ മകൻ.
ദേ ആ പോക്കണട്ടോ.
അയ്യോ, ഞാൻ ബീഫാവാത്തെ
അടുപ്പത്തേക്ക് വെച്ചതല്ലേ ഉള്ളൂ, ധൃതി വെക്കാതെ. ആ പിന്നെ
അല്ല, ബീഫായിട്ട് എനിക്ക് അതിന്റെ ഒരു വൈൻഡ് അപ്പ് ഷോട്ട് എടുത്തിട്ടേ.
ഒരു സാധനം അടുപ്പ് വെച്ചൊന്ന് ചൂടാകാൻ സമ്മതിക്ക്. ചില സമയം ഡാഡി അങ്ങനെ വരും, ചില സമയം ഡാഡി വരും, വെന്തില്ലേ, ഇത്ര നേരമായിട്ട് വെന്തില്ലേ എന്ന് ചോദിച്ച് മൂട് നോക്കാൻ.
അല്ല ആണോ?
അപ്പൊ ഞാൻ പറയുന്നു, പൊന്നു മനുഷ്യ അതൊന്ന് ചൂടാകട്ടെ, സമയം കൊടുക്കതിന്.
അതല്ല ഞാൻ ചോദിക്കുന്നേ, ബീ മമ്മിയുടെ ബീഫിന്റെ ഫൈനൽ എടുത്തിട്ട് എനിക്ക് പോയി കിടക്കാൻ.
അതിനാണോ?
എന്താ മമ്മി ഇങ്ങനെ ബീഫ് ഉടഞ്ഞു പോയോ കുക്കറിനകത്ത്?
ഏയ് അതിനെ ഉരുളിയിലാക്കണം. ഉരുളിയിലാക്കിയിട്ട് അതിന്റെ വെള്ളമൊക്കെ വറ്റിച്ച് പാകത്തിനാക്കി നെടിയായമ്മ പിടിയായി വരണേന്ന് പറഞ്ഞാല് നന്നായി വരണേ.
അയ്യോ, ഇന്നത്തെ ബീഫ് ഫ്ലോപ്പ് ആയാലും നല്ലതായാലും എല്ലാം ക്രെഡിറ്റ് ആർക്കാണ്?
ആർക്കാണ്?
നല്ലതായാലും എനിക്കാ.
ഈ മോശമാകാൻ വഴിയില്ല. മോശം.
മമ്മിയുടെ താഴെയുള്ള മറുക് വലുതാവുന്നുണ്ടോ മമ്മി?
ഓ എനിക്കൊരു ഡൗട്ട്, എൻ്റെ ദൈവമേ, പ്രായമായി കഴിഞ്ഞ് മറുകൊക്കെ ഉണ്ടാണ് സൂക്ഷിക്കണമെന്നാ പറയണേ.
ഒരു പൊട്ട് കുത്തിയ പോലെ ഉണ്ടല്ലോ.
ഒരു മറുകുണ്ടാകാൻ കണ്ടത്,
beauty സ്പോട്ടാണോ?
ഒരു മറുകുണ്ടാകാൻ കണ്ട സ്ഥലം എനിക്കിഷ്ടമില്ല.
എനിക്കിഷ്ടമാണ് മറുക്.
ചുമ്മാ.
എന്നാ വേണ്ടവർക്കൊട്ട് ഇല്ല താൻ.
ഏ എനിക്കൊന്നും ഇഷ്ടമില്ല.
പ്രായമൊക്കെ ആയിക്കഴിഞ്ഞ ഒരു പ്രായമൊക്കെ കഴിഞ്ഞ് മറുകൊക്കെ ഉണ്ടാണത്.
മമ്മിക്ക് ആ മറിയില്ലായിരുന്നോ കൊണ്ട് ഒട്ടും?
ഏയ് ഇല്ലെന്നേ, ഈ വയസ്സാം കാലത്ത് ഉണ്ടായതാ, വല്ല ക്യാൻസർ ആണോന്നൊക്കെ ആകെ
പിന്നെ ആൻസർ അങ്ങനെയല്ലേ നോക്കണോ?
മറുകൊക്കെ ഉണ്ടാണ് അങ്ങനെയൊക്കെയാന്ന് പറയണേ.
ഉം, അതെ അതെ. ഗവേഷണം ബൈ ആരാ? മമ്മി.
ഗവേഷകയാണ്, ഗവേഷക. അല്ല വെച്ചാ ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ട് അങ്ങനെ ആ സമയത്ത് മറുകുണ്ടായാൽ അത് ചെക്ക് ചെയ്യണമെന്നൊക്കെ.
അല്ല, എന്റെ ബോഡിയിലുള്ള കുറെ മറിയൊക്കെ മാഞ്ഞു പോയല്ലോ. അതോ
ഉം അത് കുഴപ്പമില്ല. ഇത് പക്ഷെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുവാന്ന് എനിക്ക് തോന്നണു അല്ലേ?
ആണോ?
ഇത്രയില്ലായിരുന്നു അത്, തെളിഞ്ഞ് തെളിഞ്ഞ് വരുവാ.
സാറില്ല.
ഓ അല്ലേ പാരോ.
മമ്മി ആ കുക്കർ കുറെ നേരമായിട്ട് ഇങ്ങനെ വിസിൽ വരാനായിട്ട് മുട്ടി നിൽക്കും. ഒരു ഇടി വെച്ച് കൊടുത്താ
ആ തന്നെ പോട്ടെ, എല്ലാം അത് തന്നെ ആകട്ടെ കുട്ടി, നമ്മൾ ഫോഴ്സ് ചെലുത്തേണ്ട കാര്യമില്ല.
ചില നമ്മൾ ഫോഴ്സ് കൊടുത്തണം.
അതൊക്കെ അതൊക്കെ
മമ്മി എന്നെ മമ്മി എന്നെ കുറെ ഫോഴ്സ് കൊടുത്തിട്ടില്ലേ?
ഇതൊക്കെ തന്നെ സംഭവിച്ചോളും.
മമ്മി എന്നെ ഫോഴ്സ് കൊടുത്തിട്ടില്ലേ?
എന്നതിനാ ഞാൻ ഒരു ഫോഴ്സ് ചെലുത്തിയിട്ടില്ല.
എന്നാത്തിനാന്നോ
ഇത്രയും നല്ലൊരു അമ്മ കിട്ടിയത് ആ ആ മകളുടെ യോഗാന്ന് ഓർത്തോട്ടോ.
എന്നാത്തിനാന്നോ? ഓഹോ, എന്നാത്തിനാന്നോ? മമ്മി ഒരിടയ്ക്ക് എന്നും രാവിലെ എണീക്കുമ്പോ പറയും കുട്ടികളുടെ കുട്ടികളുടെ കാര്യം,
അതുണ്ടല്ലോ എന്നാ കുട്ടികള്
വിശേഷം വിശേഷം.
പിള്ളേര് വേണമെന്നാ.
ആ
പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ആറേഴ് വർഷമായിട്ട് പിള്ളേരില്ലാതിരുന്നാലും ഉണ്ടല്ലോ, ഇത് ചോദിക്കാതിരിക്കണ എങ്ങനെയാ?
ഓഹോ ഓഹോ,
പണ്ടേ ഇപ്പോ രണ്ടു മൂന്നാല് വയസ്സുള്ള പിള്ളേരില്ലേ രണ്ടു പേരെ ഓടി, നാല് വയസ്സുള്ളതും രണ്ട് വയസ്സുള്ളതിലെ ഓടി നടക്കേണ്ട സമയം കഴിഞ്ഞതാ.
അതിനാ നഴ്സറി സ്കൂളാണോ? നഴ്സറി സ്കൂളാണോ?
നേഴ്സറി ആയിട്ടാണോ അതൊക്കെ സംഭവിക്കേണ്ടത്? സംഭവിക്കേണ്ട കാലത്ത് സംഭവിച്ചിരിക്കണം, സംഭവിച്ചിരിക്കണം.
സംഭവിച്ചോളില്ലേ? എന്തിനാ പ്രഷറാക്കിയത് മമ്മി?
ആ ഇല്ലാതെ വന്നാ ചോദിക്കും ചിലപ്പോ.
ഓഹോ, ഇല്ലാവുന്ന കുക്കർ പൊട്ടി തെറിക്കുന്ന പറഞ്ഞ പോലെ അല്ലേ? വിസില് പോയില്ല പ്രശ്നം.
അങ്ങനെയൊന്നുമല്ല, ഉം അങ്ങനെയൊന്നുമല്ല കുട്ടി.
സമയത്ത് കുക്കറിൽ വിസില് വന്നില്ലെങ്കിൽ വിഷയമാണ്.
എന്തൊരു ബോറടിയായിരുന്നു. പെൻഷൻ ആയി കഴിഞ്ഞാൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവരെ നോക്കിക്കഴിഞ്ഞാൽ ജീവിതം അങ്ങ് പോവും. ഇത് ചുമ്മാ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരുന്ന് എന്തൊരു ബോറടിയായിരുന്നു.
ഞാൻ മമ്മിയോട് പറഞ്ഞല്ലേ പ്രായം ദേ വിസില് വന്നു,
പ്രായം
പ്രായം കഴിഞ്ഞിട്ടില്ല, ഇനിയും മമ്മിക്ക് വേണമെങ്കിൽ പോണോ?
പിന്നെ മമ്മിക്കാ ഇനി.
അയ്യോ മമ്മി, സമയം പോയത് അറിഞ്ഞില്ല മമ്മിയോട് പോരുത്തി.
ഉം ഉം എന്നാ പറയണേ, മമ്മിയുടെ ഒക്കെ മണ്ടത്തരങ്ങളാണെന്ന് വിചാരിച്ചു മക്കളൊക്കെ ഓർത്തോ.
മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും.
രണ്ടുപേരായപ്പോഴത്തേനും അന്ന് രണ്ടുപേരായിരുന്നു ഫാഷൻ. ഫാഷനല്ല, ആ രണ്ട് പൊതുവെ സമൂഹത്തിൽ രണ്ട് പിള്ളേരൊക്കെ ആയിരുന്നു.
എന്നാ ഞാനൊരു ഫാഷൻ പറയട്ടെ?
ഇവിടെ ഒരു മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. അപ്പൊ മമ്മിക്ക് ഇതുപോലെ ബോറടിക്കില്ലായിരുന്നു.
ഓഹോ,
ആ ഇത് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു പോയില്ലേ. ഒരു പെങ്കൊച്ചൊക്കെ മകളെ, ഒരു പെങ്കൊച്ചൊക്കെ ഈ വീട്ടിലുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ, ആ മകളുടെ ഈ തുള്ളലൊക്കെ കുറച്ച് പറഞ്ഞേനെ.
ഈ ബോറടിക്കുക പറയുന്ന മമ്മി ഉം പോരുത്തിയാണ് ഞാനുമായിട്ട്. ഓഹോ, പിന്നെ എന്റെ അടുത്താ
അവള് മകള് വന്നേച്ച് പറയൂ, മമ്മി ഇത് മമ്മിയുടെ മരുമോക്ക് എന്നാ ഭയങ്കര കേട്ടാനുള്ള.
മമ്മി ഒതുക്കി നിർത്തിക്കോണം കേട്ടോ, അല്ലെ മമ്മിയുടെ കാര്യം പോക്കാന്നൊക്കെ.
ഏ
എന്നല്ലേ
മമ്മി അവളെന്നാ സാധനം, അവൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അത് ഇത് മാടേ കോടേ എന്നൊക്കെ അല്ലേ?
മമ്മി മമ്മി ഇങ്ങനെയൊക്കെ നടത്തിയിട്ടാ എന്നൊക്കെ പറഞ്ഞ അല്ലേ?
അത് തന്നെ മമ്മിയെ പറഞ്ഞാൽ മതി, മമ്മി എല്ലാം അനുവദിച്ചു കൊടുത്തിട്ടാ എന്നൊക്കെ മകള് പറഞ്ഞേനെ അല്ലേ?
ഉം അതെ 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 അതെ.
പിന്നെ ഉണ്ടല്ലോ ശരിക്കും മകളൊക്കെ വന്നു, മകളുടെ ഇവിടെ പിള്ളേര്, അതൊക്കെ ഓരോ വീട്ടിലോരോ പ്രശ്നങ്ങളൊക്കെ. അമ്മമാർക്ക് എന്നാന്ന് പറഞ്ഞാല് സ്വന്തം മോളും അവരുടെ പിള്ളേരെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇച്ചിരി ഒരു ചായ്വ് വരും അല്ലേ?
ഉം അതെ അതെ അതെ.
ശരിക്കും അങ്ങനെയൊക്കെ വരും കേട്ടോ, വരുമായിരിക്കും, എനിക്കറിയില്ല, എനിക്ക് മകളില്ലാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല.
ആ ഉം ഉം അരുതരുത്
പക്ഷെ അങ്ങനെ വരാൻ പാടില്ല അല്ലേ? മകനും മകനും മകളും ഒക്കെ, അല്ലെങ്കിൽ കെട്ടിക്കൊണ്ട് വന്ന മകളും ഒക്കെ എല്ലാം ഒരുപോലെ ആയിരിക്കണം, കാണണം, എല്ലാവരും ഒക്കെ ഒരുപോലെയല്ലേ?
കാരണം ഇവിടെ എന്നാണേലും മമ്മിക്കൊരു മകളില്ലാത്തത് കൊണ്ടും ഞാനിങ്ങനെ അല്ലേ?
വിലസി നടക്കണു.
നമ്മുടെ ബീഫ് എന്തോ
ശകല നേരം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് തുറക്കാറായിട്ട് നമുക്ക് ഉരുളിയിലിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പറ്റിച്ച് പാകത്തിനാക്കി എടുക്കാം.
ഒരു വിസിലങ്ങളെ ഈ മമ്മി ബോറടിക്കാന്ന് പറയുന്ന മമ്മീനെ ഇനി ആ ഒരടുക്കള പണിയുടെ ഇല്ലേ മമ്മി എന്ത് ചെയ്യായിരുന്നു? മമ്മി ബോറടിച്ച മമ്മി ശരിയാ
ഓ എനിക്ക് അങ്ങനെ ഒത്തിരി പണിയെടുക്കാനൊന്നും എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും അങ്ങനെ ചുമ്മാ ഇങ്ങനെ ഒരു രസമില്ല.
എൽസിത കുൽസിത പണികൾ അല്ലേ?
ഇപ്പൊ മൂത്തയാൾക്ക് കൊച്ചുണ്ടെന്ന് പറഞ്ഞാൽ അവരെ നമുക്ക് കിട്ടണില്ലല്ലോ.
ഉം
വല്ല കാലത്തും വന്ന് രണ്ടാഴ്ച എങ്ങാനൊക്കെ നിന്ന് പോവില്ലേ?
ഉം ഉം
അല്ലെങ്കിൽ അവനങ്ങനെ അങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് അടുപ്പമാകാനും
അടുപ്പായി വരുമ്പത്തേക്കും പോയി വരും.
ആ അത് തന്നെ ഭാഷയുടെ പ്രശ്നമുണ്ടല്ലോ. നമുക്ക് പറഞ്ഞാലോ അവന് മനസ്സിലാവില്ല, അവൻ പറഞ്ഞാൽ നമുക്കും മനസ്സിലാവില്ല.
ഉം ഉം ഉം
അവൻ എന്തൊക്കെയോ പറയണേ നമുക്ക് പിടികിട്ടണില്ല. എന്നാലും അവന് മലയാളമൊക്കെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ഉം
എടാ അമ്മ അമ്മമ്മയ്ക്ക് വേണം താന്നൊക്കെ പറയുകയാണെങ്കിൽ അവൻ പാത്തു വെക്കും കേട്ടോ, ഒളിപ്പിച്ച് വെക്കണ പോലെയൊക്കെ.
ഉം ഉം
പക്ഷെ അവന് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അവന് പറയാനറിയത്തില്ല.
ഉം
അതിനിപ്പോ അമ്മയ്ക്കും മക്കൾക്കും കൂടെ തമ്മിൽ സംസാരിക്കാൻ പറ്റുമോ?
അതൊക്കെ സംസാരിക്കും മമ്മി, അവനെല്ലാ ഭാഷയും പഠിച്ചോളുന്നേ.
അവരല്ലേ പഠിക്കുമായിരിക്കും അല്ലേ? അല്ലെങ്കിൽ മക്കളോട് കൊച്ചുമക്കളോടൊക്കെ ഒന്ന്
ഹിന്ദിയും ഹിന്ദിയും മലയാളവും ഇംഗ്ലീഷും എല്ലാം പഠിക്കും അല്ലേ?
കൊച്ചുമക്കളുമായിട്ടൊക്കെ ഒരു നല്ല ഇത് സാധനം മേടിച്ചോണ്ടെന്ന കവറാ, ഇത് കളഞ്ഞില്ല.
ഇത്രയും നാളായിട്ട് മമ്മി ഹിന്ദിയും ഇംഗ്ലീഷും പഠിച്ചിട്ടില്ല, പിന്നെ ആ കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമുണ്ട്.
പിള്ളേര് പഠിക്കൂന്നേ.
ഉം അവൻ പഠിക്കുമല്ല, അവനെല്ലാം കേൾക്കുന്നുണ്ടല്ലോ.
അത് തന്നെ. മമ്മി ഇപ്പൊ അങ്ങനെ ഹിന്ദി കേൾക്കുന്നില്ലല്ലോ.
ഉം അത് ഹിന്ദി സീരിയൽ കണ്ടാ നീ.
ഉം മതിയേ. അപ്പോൾ കൊച്ചുമക്കളുമായിട്ടൊക്കെ ഒരു ഹൃദയബന്ധം ഐക്യം കൂടണമെങ്കിൽ നമ്മൾക്കൊന്ന് ഉള്ളു തുറന്നൊന്ന് സ്നേഹിക്കണമെങ്കിൽ ഭാഷ ഒരു പ്രശ്നമാണ് അല്ലേ?
ഭാഷ പ്രശ്നമൊന്നുമില്ല, സ്നേഹത്തിന് ഭാഷയില്ലാന്ന് മമ്മി.
എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണമെങ്കിലൊക്കെ കൊച്ചിനും മനസ്സിലാവില്ല, അവൻ പറഞ്ഞ എനിക്കും മനസ്സിലാവില്ല.
ഉം ഉം
ഒരടുപ്പം. എന്നാലും അവനെ ഞാൻ സ്നേഹിച്ചു കൊല്ലും.
അയ്യോ മതി.
കഴിഞ്ഞ ദിവസം കിടന്നുകൊണ്ട് വലിയ കാറും കേട്ടോ, സർപ്രൈസ് വേണം സർപ്രൈസ് വേണമെന്നും പറഞ്ഞോണ്ട്.
എന്തിനാ?
ഏ അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താ ഈ കൊച്ചിങ്ങനെ പറഞ്ഞ, എന്ത് സാധനം, എന്ത് സർപ്രൈസ്, എന്താ പോലെ അവര് ഇടയ്ക്ക് ഇങ്ങനെ കണ്ണടച്ച് സർപ്രൈസാന്നും പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഓരോ ചോക്ലേറ്റ് ഒക്കെ കൊടുക്കുകയേ.
ആ ആ ഉം ഉം
ആ ഇവൻ എന്നിട്ട് ഉച്ചയ്ക്ക് ഉണ്ണാൻ നേരത്ത് അവന് സർപ്രൈസ് വേണമെന്നും പറഞ്ഞിട്ട് കാർച്ചയോട് കാർച്ച ശീലമായി.
ശീലായി അത് രണ്ടു ദിവസം കൊണ്ട്.
ആ എന്നിട്ട് പിന്നെ അവസാനം കുറെ കറഞ്ഞു കഴിയുമ്പോ അവര് ഒരു കിറ്റ്കാറ്റ് കൊണ്ട് കൊടുത്തപ്പോ അവസാനം ഓക്കെ ആയി.
അതെല്ലേ? സ്ഥിരം അങ്ങനെ കൊടുക്കാനും പറ്റില്ല, പല്ലും പോവും.
ഏ പിന്നല്ലേ അവരങ്ങനെ കൊടുക്കാറില്ലായിരുന്നു നേരത്തെ, അങ്ങനെ കൊടുക്കാറില്ല. ഇപ്പൊ പിന്നെ
അവന്റെ പല്ലിനൊന്നും കുഴപ്പമില്ലല്ലോ. മിഠായി തന്നു അങ്ങനെ.
മിഠായി അങ്ങനെ തിന്നി കൊടുക്കാറില്ലായിരുന്നു.
എന്റെയൊക്കെ ചെറുപ്പത്തിൽ എന്റെ പല്ല് കാണണായിരുന്നു.
അതെല്ലേ, ഇവനതിന് മിഠായി കൊടുക്കാറില്ലെന്നേ. ഇപ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ കൊടുക്കണമെന്നൊക്കെ ഉള്ളു.
ആ
അല്ലാതെ ചെറുപ്പത്തിലെ മധുരം പാലിനകത്തൊക്കെ പഞ്ചസാര ഇടാതെയല്ലേ കൊടുത്തോണ്ടിരുന്നേ.
ഉം അവനറിയില്ല അങ്ങനെ മധുരം എന്നാന്നും കൂടെ.
മധുരം ഇട്ട് പാല് കുടിക്കാനാ അതൊന്നും അവൻ അറിയത്തില്ല, കാരണം അങ്ങനെ ഇതുവരെ കൊടുത്തിട്ടില്ല.
ഉം.